Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് കപ്പ പുഴുങ്ങിയെടുക്കാം. നമ്മൾ കറിയും വയ്ക്കും, പുഴുക്ക് പോലെ വയ്ക്കാം. ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയ കപ്പ പുഴുങ്ങിയതും ഒരു കാന്താരി ചമ്മന്തിയും ചെയ്യാം. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ആദ്യം കപ്പ പുഴുങ്ങാം. കപ്പ പുഴുങ്ങുമ്പോഴും നമ്മൾ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് വീണ്ടും തിളപ്പിച്ചിട്ട് ഊറ്റിയെടുക്കണം. നല്ല വേവുന്ന കപ്പയാണ്. ഇതും ശാസ്താംകോട്ടയിലെ കപ്പ തന്നെയാണ്. നമുക്ക് വെന്ത് കഴിഞ്ഞപ്പോൾ ഉപ്പും ചേർത്ത് നല്ല ചൂടോടെ തന്നെ ഊറ്റിയെടുക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പ ഇവിടെ വെന്ത് നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്നത് വറ്റൽമുളക് നമ്മൾ ചുട്ട് ചെയ്യും, അത് ഭയങ്കര ടേസ്റ്റാണ്. വറ്റൽമുളക് ചുട്ട് ചെറിയ ഉള്ളി, കാന്താരി മുളക്, കുറച്ച് പുളി എല്ലാം ചേർത്ത് നമുക്ക് ചമ്മന്തി തയ്യാറാക്കാം. നമുക്ക് ഗ്യാസ് അടുപ്പിൽ തന്നെ കമ്പിയിൽ കുത്തി നമുക്ക് ഇത് ചുട്ടെടുക്കാം, മുളക് ചുട്ടെടുക്കാം. ആദ്യം നമുക്ക് തേങ്ങയും ഉപ്പും പുളിയും മുളക് ചുട്ട മുളകും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കാന്താരിയും ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളിയും ചേർത്ത് ഒന്ന് കറക്കിയെടുത്താൽ മതി, അധികം അരിഞ്ഞു പോകരുത്. കറിവേപ്പിലയും ചേർത്ത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഈ മുളക് ചുട്ട് ചെയ്യുമ്പോൾ ഈ ചമ്മന്തിക്ക് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഈ ഈ ചമ്മന്തിയും നമ്മുടെ ചീനിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്. ചീനി എന്ന് പറയാം, കപ്പയെന്ന് പറയാം. പുഴുങ്ങിയ കപ്പയ്ക്കാണ് ഇത് നല്ലത്. നമ്മുടെ കപ്പയും ചീനി ചമ്മന്തിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. കാന്താരി മുളക് എപ്പോഴും കിട്ടാൻ കഴിയില്ല. കാന്താരി മുളക് ചേർത്ത് അരയ്ക്കുമ്പോഴാണ് ചമ്മന്തിക്ക് നല്ല മണം. അത് ചീനിയുടെ കൂടെ കഴിക്കുന്ന ചമ്മന്തിക്ക് കാന്താരി മുളക് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.